അപ്പോൾ Udaipur ഇൽ ഞങ്ങൾ താമസിച്ച Jagat niwas palace ഒന്ന് പരിചയപ്പെട്ടാലോ?
ഇറങ്ങി വാ.
ഇതാണ് ആ പ്രോപ്പർട്ടി. പേരൊക്കെ കേട്ടപ്പോൾ പഴയ ഒരു പാലസ് ആണെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ കുറച്ച് റിസർച്ച് ചെയ്തപ്പോൾ മനസ്സിലായി ഇത് അവിടുത്തെ പഴയ ഒരു ഹവേലിയാണ്. ഹവേലി എന്ന് പറയുമ്പോൾ പ്രൈവറ്റ് റെസിഡൻസസ് തന്നെയാണ്, റോയൽ family യുടെ അല്ല. പക്ഷേ ഭയങ്കര റോയൽ ടച്ചൊക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. പഴയ കാലത്തെ വീടല്ലേ, അപ്പം ഭയങ്കര ഒരു റോയൽ പാലസ് പോലെ തന്നെ തോന്നിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. കുറേ പൂക്കളൊക്കെ വെച്ച് നല്ല ഒരു റോയൽ welcome തന്നെയാണ് നമുക്ക് കിട്ടിയത്.
നമസ്തേ പറ.
പൂമാലയൊക്കെ ഇട്ടായിരുന്നു welcome.
ജമന്തി പൂക്കൾ.
പിന്നെ ഷാമ്പെയിൻ ആണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ഗ്ലാസ്സിൽ ആപ്പിൾ ജ്യൂസും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ welcome ഡ്രിങ്കായിട്ട്. ഞങ്ങളവിടെ ലേക്ക് ഫേസിങ്ങും നോൺ ലേക്ക് ഫേസിങ്ങും രണ്ട് ടൈപ്പ് റൂംസ് ആയിരുന്നു ബുക്ക് ചെയ്തിരുന്നത്. ഇത് നോൺ ലേക്ക് ഫേസിംഗ് ആണ്, ഇത് ലേക്ക് ഫേസിംഗ് ആണ്. ശരിക്കും ഈ വ്യൂവിനാണ് നമ്മളവിടെ പൈസ മൊത്തം കൊടുക്കുന്നത്. ഇത് ആക്ച്വലി അത്ര ഒരു ബഡ്ജറ്റ് പ്രോപ്പർട്ടി ഒന്നുമല്ല, പക്ഷേ ഈ വ്യൂവിന് വേണ്ടി ഞാൻ ഡെഫിനറ്റ്ലി നിങ്ങളെ റെക്കമെൻഡ് ചെയ്യും ഒരിക്കലെങ്കിലും അവിടെ പോയി താമസിക്കാൻ.
ഞാനും ഇവിടെ വന്ന് അച്ഛന്റെ മാപ്പ് കാണിച്ചിറങ്ങി. ഞാനും ഇത് ഈ ഐഡിയ എങ്ങനെയാണെന്ന് പറയും. വാ ഞാനും വാ.
ഇതായിരുന്നു മുകളിൽ അവരുടെ റൂഫ് ടോപ്പ് റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ. ശരിക്കും വ്യൂവിനാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് വ്യൂ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ചെക്കൗട്ട് ചെയ്യാവുന്നൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ.